ബിജെപി എന്ന പാർട്ടി എന്റെ ജീവൻ. നേരിട്ട സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് വിട്ടതിനു പിന്നാലെ തനിക്കെതിരെ ഉയരുന്ന സൈബർ ആക്രമണങ്ങളിൽ പ്രതികരിച്ച് പത്മജ വേണുഗോപാൽ. താൻ കോൺഗ്രസ് വിട്ടുപോയപ്പോൾ കോൺഗ്രസിന്റെ ഒരു നേതാവിനെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരെപ്പറ്റിയും സംസ്കാരശൂന്യമായി സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. എന്നിട്ടും എത്രയോ നികൃഷ്ടമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുതൽ സൈബർ അണികൾ വരെ സ്ത്രീയായ തന്നെ അധിക്ഷേപിച്ചതെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു പ്രതികരണം. ബിജെപി എന്ന പാർട്ടി എന്റെ ജീവനാണെന്നും അഭിമാനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ആ പാർട്ടിക്ക് വേണ്ടി ധീരമായി ശബ്ദിച്ചുകൊണ്ടേയിരിക്കുമെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. ഞാൻ കോൺഗ്രസ് വിട്ടുപോയപ്പോൾ കോൺഗ്രസിന്റെ ഒരു നേതാവിനെയും വ്യക്തിഹത്യ ചെയ്യാനോ ആരെപ്പറ്റിയും സംസ്കാരശൂന്യമായി സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. എന്നിട്ടും എത്രയോ നികൃഷ്ടമായാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുതൽ സൈബർ അണികൾ വരെ സ്ത്രീയായ എന്നെ അധിക്ഷേപിച്ചത്. ഇപ്പോൾ ഇക്കൂട്ടരുടെ തിട്ടൂരം പത്മജ ഇനിയും മിണ്ടാൻ പാടില്ല എന്നാണ്. മിണ്ടിപ്പോയാൽ പത്മജയെ തീർത്തു തരും എന്നാണ്. ആ ഭീഷണിയൊന്നും എന്റെ അടുത്ത് വേണ്ട. കാരണം ഭാരതീയ ജനതാ പാർട്ടിയിൽ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ആത്മവിശ്വാസത്തോടെയും ധീരതയോടെയുമാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ സഹപ്രവർത്തകരുടെ സ്നേഹം, ആത്മാർത്ഥതയൊക്കെ ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. ബിജെപി എന്ന പാർട്ടി എന്റെ ജീവനാണ്, അഭിമാനമാണ്. ആ പാർട്ടിക്ക് വേണ്ടി ഞാൻ ധീരമായി ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ രാഷ്ട്രീയ പോസ്റ്റുകൾ ഇടുമ്പോൾ കമന്റ് ബോക്സ് പൂട്ടാറില്ല. കാരണം എതിർഭീഷണി കമന്റുകളെയും പരിഹാസങ്ങളെയും ഒന്നും ഞാൻ ഭയപ്പെടുന്നേയില്ല. പക്ഷേ കോൺഗ്രസ് സൈബർക്കാരുടെ ഭീഷണി മിണ്ടാതിരുന്നില്ലെങ്കിൽ പത്മജയെ അങ്ങ് തീർത്ത് കളയും എന്നാണ് കുറേ എണ്ണത്തിന്റെ എന്നെ എടി പോടി വിളികൾ. ഇക്കൂട്ടരുടെ ധാരണ ഈ കമന്റുകൾ കണ്ട് പത്മജ അങ്ങ് പേടിച്ചുപോയി, ചമ്മിപ്പോയി എന്നാണ്. ഏയ്, അങ്ങനെയൊന്നുമില്ല. പത്മജയ്ക്ക് നിങ്ങളുടെ ഭീഷണിയും പരിഹാസവും ഒന്നും ഒരു ചുക്കുമല്ല. ഞാൻ ഇന്ന് കൂടുതൽ അഭിമാനമുള്ളവളാണ്, ധൈര്യമുള്ളവളാണ്, സംതൃപ്തിയുള്ളവളാണ്, സന്തോഷം ഉള്ളവളാണ്. കാരണം ഞാനിന്ന് മോദിജിയുടെ പാർട്ടിയിലാണ്. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് വികസന കുതിപ്പാണുണ്ടാക്കിയത്. ലോകരാജ്യങ്ങൾക്കിടയിൽ India ഇന്ന് കൂടുതൽ തിളക്കത്തോടെ നിലകൊള്ളുന്നു. പാവപ്പെട്ട ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഇൻഷുറൻസ് പദ്ധതികൾ, വായ്പാ പദ്ധതികൾ, സ്ത്രീ സംരക്ഷണ പദ്ധതികൾ, രാജ്യസുരക്ഷ അടിസ്ഥാന മേഖലകളിലെ സംരക്ഷണ പദ്ധതികൾ, ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള മുന്നേറ്റം, മോദി ഗവൺമെന്റ് ഒരു വിസ്മയമായി മാറുന്നു. വീണ്ടും പറയുന്നു, പത്മജ തന്റെ പാർട്ടിക്ക് വേണ്ടി ശബ്ദിച്ചുകൊണ്ടിരിക്കും. അഭിമാനമാണ്, ആത്മവിശ്വാസമാണ്, സന്തോഷമാണ്, സംതൃപ്തിയാണ് എനിക്ക് ബിജെപി. ഈ പാർട്ടിയിൽ ചേർന്നതിൽ ഞാൻ അത്രമേൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.